Hello, welcome back to Shanas tips and vlogs. ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കണ്ണൂർ സുഡിയോയിലാണ്. ഇതാ ഇവിടെ ഇപ്പം നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതാ നമ്മൾ കയറി വരുമ്പം തന്നെ സ്കേർട്ടൊക്കെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. ഇതിനൊക്കെ 299 രൂപയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇനി ഇതാ ഒരുപാട് വെറൈറ്റി കളക്ഷൻസിൽ ജീൻസ് ഉണ്ട്. ബൂട്ട് കട്ട്, സ്ട്രെയിറ്റ് കട്ട്, അതുപോലെ ബാഗി ജീൻസൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. സാധാ 999 രൂപേൻ്റെയൊക്കെ 799 രൂപയൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ സ്വെറ്റ് ഷർട്ട്, അതുപോലെ ലോങ് ഷർട്ടിനൊക്കെ ഇത് 499 രൂപയാണ് കേട്ടോ. ഇവിടെ സാധാ റേറ്റ് വരുന്നത് പാൻസിനൊക്കെ 799 രൂപയാണ്. അതൊക്കെ ഇപ്പോൾ ഇത് 299 രൂപയ്ക്കൊക്കെയാണ് കേട്ടോ സെയിൽ നടക്കുന്നത്. നല്ല ഓരോ ഓഫറാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഇവിടെ നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ പിന്നെ ഇതാ നമ്മൾ ചെരുപ്പിൻ്റെ ഓഫേഴ്സ് പിന്നെ പറയാനില്ല. 149 രൂപയ്ക്കൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. 399 രൂപേൻ്റെ ചെരുപ്പൊക്കെ ഹീൽസും അതുപോലെ ഫ്ലാറ്റ്സും എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇതാ കുറച്ച് ഹിയറിങ്സൊക്കെ ഇതാ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്ന കേട്ടോ. അത്രക്ക് മാത്രം ആളുണ്ടായിട്ടുണ്ടായിന് ഓഫേഴ്സ് നടക്കുന്നതുകൊണ്ട്. ഇതൊക്കെ ഇതാ നല്ല മോഡൽ ആണ്. അതുപോലെ കുറേ കാലം ലോങ് ലാസ്റ്റിങ്ങും ആണ്, ചീപ്പ് റേറ്റും ആണ്. അതുപോലെ തന്നെ ഈ ഒരു ചെരുപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായത്. ഇതിന് 299 രൂപയാണ്. അതുപോലെ ഒരു വൈറ്റ് കളർ ഇതാ നമുക്ക് മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ചെരുപ്പും കൂടി ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ ഇതാ ഹിയറിങ്സൊക്കെ 49 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇപ്പം ഇത് സെയിൽ നടക്കുന്നുണ്ടാണ് ഈ ഓഫേഴ്സ്. നിലവിലിപ്പോൾ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഷോപ്പിങ്സൊക്കെ ചെയ്യാൻ ബാക്കിയുള്ളവരാണെങ്കിൽ ചെയ്യുക. പിന്നെ ഇതാ സ്പ്രേക്കൊക്കെ വരുന്നത് 50 രൂപയാണ് കേട്ടോ.
നല്ല നല്ല ഹീൽസ് ആണെങ്കിൽ ഹീൽസ്, അതുപോലെ ഫ്ലാറ്റ്സ്, അങ്ങനെ ഫ്ലവർ ടൈപ്പ്, അതുപോലത്തെ പലതരം വെറൈറ്റി കളക്ഷൻസിലുണ്ട് കേട്ടോ ചെരുപ്പൊക്കെ. പിന്നെ ഇതാ നമ്മൾ മേലെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നപ്പം സ്കേർട്ട് വരെ ടോപ്പ് വരെ അങ്ങനത്തെ ഇതിനെല്ലാം ഇതാ ഓഫറുണ്ട്. 299 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ സാധാ റേറ്റ് വന്നിരിക്കുന്നത് 499 രൂപയാണ്. പിന്നെ ഇതാ 299, 499-നൊക്കെ ഇതാ ടോപ്പൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഓഫീസ് വെയർ കുർത്തീസ്, നമുക്ക് പാൻസ്, പലാസോ പാൻസ് അതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ZUDIO ഷോപ്പിങ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വേഗം തന്നെ പോയിട്ട് ഷോപ്പ് ചെയ്തോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ. Thanks for watching.